കേരള എൻജിഒ സംഘ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി.
സറണ്ടർ എന്നിവയെല്ലാം, സറണ്ടർ എന്നിവയെല്ലാം, സറണ്ടർ എന്നിവയെല്ലാം, സറണ്ടർ എന്നിവയെല്ലാം തടഞ്ഞുവെച്ചും മരവിപ്പിച്ചും, തടഞ്ഞുവെച്ചും മരവിപ്പിച്ചും, തടഞ്ഞുവെച്ചും മരവിപ്പിച്ചും. ഇല്ലാതാക്കിയ ഇടതു സർക്കാർ, ഇല്ലാതാക്കിയ ഇടതു സർക്കാർ.
11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച ഇടതു സർക്കാർ വാക്കുപാലിക്കുക, ലീവ് സറണ്ടർ പണമായി നൽകുക തുടങ്ങിയവയായിരുന്നു സംഘടനയുടെ പ്രധാന ആവശ്യങ്ങൾ. എൻജിഒ സംഘ് സംസ്ഥാന സെക്രട്ടറി കെ ഗോപാലകൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ പ്രതിഷേധിക്കാൻ ഇവിടുത്തെ സർവീസ് മേഖലയിലുള്ള ഒരു സംഘടനകളും, അത് ഭരണപക്ഷമായാലും ശരി, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സംഘടനയായാലും ശരി, ഒന്നും തന്നെ ജീവനക്കാരുടെ ഒരു പ്രശ്നങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ കേരള എൻജിഒ സംഘ് ജീവനക്കാരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുതുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി
ജില്ലാ പ്രസിഡന്റ് ആർ കെ പ്രമോദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് കെ വി ജഗദീശൻ മുഖ്യപ്രഭാഷണം നടത്തി. P K Jayaprakash, M D Madhusoodanan, A N Ajaykumar, M Narayanan, K K Santhosh, Sabin Krishna എന്നിവർ സംസാരിച്ചു.